സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ ശുചിമുറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാകില്ല. ഇടക്കാല ഉത്തരവിറക്കി ഹൈക്കോടതി. സ്വകാര്യ പെട്രോൾ പമ്പിലെ ശുചിമുറി ഉപയോഗിക്കാനാകുക ഉപഭോക്താക്കൾക്ക് മാത്രം. സ്വകാര്യ പെട്രോൾ പമ്പുടമകൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി.
സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഉപയോഗം ഉപഭോക്താക്കൾക്ക് മാത്രം പരിമിതപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാകില്ലെന്നാണ് കോടതി വ്യക്തമാക്കിയത്. സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ ശുചിമുറി പൊതുജനാവശ്യത്തിന് ഉപയോഗിക്കാമെന്ന തരത്തിൽ സ്റ്റിക്കർ അടക്കം പതിപ്പിച്ച നഗരസഭകളുടെയും സർക്കാരിന്റെയും നടപടി തടഞ്ഞാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. Petroleum Traders Welfare and Legal Service Society നൽകിയ ഹർജിയിലാണ് നടപടി. സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശൗചാലയം പൊതു ടോയ്ലറ്റുകളാണെന്ന് ബോർഡ് വെച്ച നഗരസഭകളുടെ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. പമ്പുകളോട് അനുബന്ധിച്ചുള്ളത് സ്വകാര്യ ടോയ്ലറ്റുകളാണെന്നും ഇത് പൊതു ശുചിമുറികളായി മാറ്റുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തിന്റെ ലംഘനമാണെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. ജനം, കൊച്ചി.